അദ്ദേഹം അത് കഴിഞ്ഞ് ഉടനെ പോയിട്ട് ശരീരം വിടുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് മോക്ഷ സമയമായി. അപ്പൊ അദ്ദേഹത്തിന് മാത്രം അദ്ദേഹം കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നേരെ ആ അറ പോലെയാണ് ചിദംബരത്തറ. ആ അറയുടെ അകത്ത് എന്താന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് തമിഴില് ഒരു പ്രയോഗമുണ്ട്, ചുരുളഴിയാത്ത രഹസ്യങ്ങൾക്ക് ചിദംബര രഹസ്യം എന്ന് പറയും. അതിൻ്റെ അകത്തെന്താന്ന് ആർക്കുമില്ല. തിരുമൂല നായനാരുടെ സമാധിയാണെന്നാണ് തിരുമന്ദിരം എഴുതിയ തിരുമൂല നായനാരുടെ സമാധിയായിട്ടാണ് അതിനെ പറയുന്നത്. നമ്മളതിൻ്റെ ഒരു കിളിവാതിലുണ്ടാവും. കിളിവാതിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ആ നനുത്ത വിളക്കിൻ്റെ വെളിച്ചത്തിൽ ഇങ്ങനെ എന്തോ തിളങ്ങണ കാണാം. കൂവളത്തിൻ്റെ, സ്വർണ്ണക്കൂവളത്തിൻ്റെ ഒരു മാല തൂക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം എന്താന്ന് ആർക്കും അറിയില്ല. ഒരു ഇരുട്ടാണ്. അതാണ് നമുക്ക് ആകെ കിട്ടുന്ന ദർശനം. അതിൻ്റെ തൊട്ട് ഇപ്പം ഇതാണ് അറാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇവിടെയാണ് നടരാജൻ, ഇവിടെ ശിവകാമസുന്ദരി. ഇങ്ങനെയാണ് ആ വിഗ്രഹങ്ങൾ വെച്ചിട്ടുള്ളത്. അങ്ങനെ അനവധി ചിദംബര ക്ഷേത്രത്തിനെ കുറിച്ച് അനവധി വിഷയങ്ങൾ പറയാനുണ്ട്. ചിദംബരത്തെ വിഗ്രഹം തന്നെയാണ് ഉത്സവമൂർത്തി. അകത്തുള്ള ബിംബം തന്നെയാണ് പുറത്തേക്ക് എഴുന്നള്ളിക്കുക. അതാ ഭഗവാനെ കൊണ്ടുവരുമ്പോ അത് തോളത്തെടുത്തിട്ട് ആട്ടി ആട്ടിയിട്ട് ആ ചേട്ട ഇങ്ങനെ ആട്ടി ആട്ടി വരുന്ന മാതിരി ആ ചേട്ട നൃത്തം, പ്രദോഷ നൃത്തത്തിന്റെ ആ ഒരു ഭാവം വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാനും രഥപ്രയാണമൊക്കെ ഉണ്ട് ചിദംബരത്ത്. ജൂൺ ജൂലൈ മാസത്തിലാണ് വരിക അത്. അപ്പോ മനുഷ്യ ശരീരം, ശ്വാസം, പഞ്ചഭൂതങ്ങൾ, ആകത്തുക, ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ടാ ചിദംബരം ഇരിക്കുന്നത്. പതഞ്ജലി മഹർഷിക്കും വ്യാഘ്രപാദ മഹർഷിക്കും ഭഗവാൻ തിരുനടനം കാണിച്ചു കൊടുത്ത സ്ഥലം എന്നാണ് ചിദംബരത്ത്. ഗുരുവായൂരപ്പൻ പള്ളി കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണുനീരണിഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി ചിരിക്കണ കണ്ടപ്പോ ഭഗവാൻ ഉണരുമ്പോ ചോദിക്കണമെന്ന് കരുതിയിട്ട് ഭഗവാൻ ഒന്ന് ഉണർന്നപ്പോ ആദിശേഷൻ ചോദിച്ചു അത്രേ, ഭഗവാനെ അങ്ങ് എന്ത് കണ്ടിട്ടാണ് ഇത്ര സന്തോഷമായിട്ട് ചിരിക്കണ്ടായിരുന്നത്? ഞാൻ അങ്ങേ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങയുടെ മുഖം ഇത്രയ്ക്ക് അരുമയായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞാൻ മഹാ മഹാദേവന്റെ നൃത്തം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പറഞ്ഞു. അപ്പൊ എനിക്കത് കാണാൻ ഭാഗ്യം ഉണ്ടാവുമോ ചോദിച്ചു. കാണണോ നടക്കുമോ ചോദിച്ചു. അങ്ങനെ കൊടുത്ത ജന്മാത്ര പതഞ്ജലിയുടെ. പതഞ്ജലി വീണ് നമിക്കണമെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. വീണ് വീണ് തൊഴുക. എവിടെ ശിവനെ കണ്ടോ അവിടെ വീണ് തൊഴും. അദ്ദേഹമാണ് അഷ്ടാംഗ യോഗത്തിന്റെ പിതാവ്. ചിത്തവൃത്തി നിരോധമാണ് യോഗം എന്ന് നമ്മളെ പഠിപ്പിച്ചതും ആ മഹാത്മാവാണ്. മറ്റേത് അസുരനായിരുന്നു വ്യാഘ്രപാദൻ, ഖരപ്രകാശം എന്ന് പറയും. ആ ഖരപ്രകാശ മഹർഷി അഥവാ വ്യാഘ്രപാദ മഹർഷി പ്രസിദ്ധനായിട്ടുള്ള അദ്ദേഹം പ്രതിഷ്ഠിച്ചതാണ് വൈക്കവും കടുത്തുരുത്തിയും ഏറ്റുമാനൂരും. അദ്ദേഹത്തിന്റെ സമാധിസ്ഥാനം വ്യാഘ്രപാദപുരം അഥവാ വൈക്കമാണെന്നാണ്. അദ്ദേഹത്തിനും പതഞ്ജലിക്കും കൂടെ ഭഗവാൻ തില്ലൈ വനത്തിൽ വെച്ചിട്ട് കൊടുത്ത ദർശനം, അത് പണ്ടത്തെ കാലത്ത് മഹർഷിമാർ അവിടെ ഒരു യാഗം ചെയ്തിരുന്നതും, അപ്പോ അവരുടെ ഇടയിൽ അവരുടെ അഹങ്കാരം ശമിപ്പിക്കാൻ ഭഗവാൻ വസ്ത്രങ്ങളില്ലാതെ പ്രത്യക്ഷപ്പെട്ടതും ഋഷിപത്നിമാർ അദ്ദേഹത്തിൽ മോഹിച്ചതും അദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർ അഗ്നിയിൽ നിന്ന് ആനയെയും പുലിയെയും ഒക്കെ സൃഷ്ടിച്ചപ്പോ ഭഗവാൻ പുലിത്തോല് കീറിയെടുത്ത് ശരീരത്തിലെടുത്തതും ആനത്തോല് കീറി തന്നെ തന്നെ പുതച്ചതും മുയലകൻ എന്ന് പറഞ്ഞ അസുരനെ ഉണ്ടാക്കിയപ്പോ അവനെ കാലിന്റെ കീഴിലിട്ട് ചവിട്ടി അതിന്റെ മുകളിൽ കയറി നൃത്തം ചെയ്തതും, ഇതൊക്കെ ചിദംബര നടനത്തിന്റെ വലിയ വലിയ കഥകളാണ്. നമുക്ക് സമയമില്ല, അതുകൊണ്ട് മറ്റൊരവസരത്തിൽ സമയം തന്നെ ഇത് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഈ ദർശനം എന്താ പറയുക നമുക്ക് സാക്ഷാത്കാരത്തെ നൽകണത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാര്യം നമ്മൾ അറിയേണ്ടത് എന്താ വെച്ചാൽ, ഈ ക്ഷേത്രങ്ങൾ ഉണ്ടാവണതിനും ആചാരങ്ങൾ ഉണ്ടാവുന്നതിനും ഈ പറഞ്ഞ പുരാണ കഥകൾ നമ്മളതിന്റെ പോംവഴി കണ്ടെത്തും. എല്ലാം ശരിയാണ് എന്ന് തോന്നുന്ന സമയത്തും ഒക്കെ ഓക്കെ ആയിരിക്കുമ്പോഴും ജീവിതം എന്തുകൊണ്ടാണ് ഇത്രയ്ക്ക് ഭാരമുള്ളതാവുന്നത്, ഇത്രയ്ക്ക് ഇമോഷണൽ ആവണത് എന്തുകൊണ്ടാണ്, എല്ലാം ഉണ്ടെങ്കിലും എന്താണ് ഇത്ര അസ്വസ്ഥത, അല്ലെങ്കിൽ ഒന്നും വേണ്ട ശൂന്യത, ഒക്കെ ശൂന്യം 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 എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? എത്ര സമ്പൽ സമൃദ്ധിയിൽ ഇരിക്കണവനും അത് തോന്നുന്നുണ്ട്, താഴെത്തട്ടിൽ ഇരിക്കണവനും അത് തോന്നുന്നുണ്ട്. ഇനി ജീവിതത്തിൽ ഒരു പ്രശ്നവും സീമിങ്ങിലി പുറത്തേക്കില്ലെങ്കിലും ഒരു മീനിങ് ഇല്ലടോ എന്ന് പറയും. ഈ പ്രശ്നം ഈ ക്ഷേത്രങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പും ഈ പുരാണങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പും എല്ലാ കാലത്തും മനുഷ്യന്റെ, നമ്മളത് ഈ ബുദ്ധിജീവികളുടെ വാക്കില്, എഴുപതുകളുടെ ബുദ്ധിജീവികളുടെ ഭാഷയിൽ അസ്തിത്വ ദുഃഖം എന്ന് പറയും. അസ്തിത്വ ദുഃഖം, എക്സിസ്റ്റൻഷ്യൽ ഡിലമ എന്ന് പറയും. ആ അതിനെ നമ്മൾ കളിയാക്കാറുണ്ട്. താടി നീട്ടിയൊക്കെ വളർത്തി കുളിക്കാണ്ട് തോളത്ത് സഞ്ചിയൊക്കെ തൂക്കി എന്താണോ തന്റെ പ്രശ്നം? അസ്തിത്വ ദുഃഖം. അതാണ് എഴുപതുകളിലെ ചെറുപ്പക്കാരുടെ എൺപതുകളിലെ തുടക്കം വരെയും അസ്തിത്വ ദുഃഖത്തിലാണ് മലയാളി ചെറുപ്പക്കാർ ജീവിച്ചത്. ഈ അസ്തിത്വ ദുഃഖം പക്ഷെ എന്നും മനുഷ്യനുണ്ട്. അതിനൊരു ബുദ്ധിജീവി പരിവേഷം കൊടുക്കേണ്ട ആവശ്യമില്ല. ആ പാടത്ത് പണിയെടുക്കണവനുണ്ട്, കൊട്ടാരത്തിരിക്കണവനുണ്ട്, എല്ലാവർക്കും ഉണ്ട് അസ്തിത്വ ദുഃഖം. അപ്പോ ഭാരതീയമായിട്ടുള്ള ജ്ഞാനം, ഋഷിമാരിൽ നിന്ന് വന്നിട്ടുള്ള ജ്ഞാനം ഇതിന് ഉത്തരം കൊടുത്തത് നോക്കൂ, നമ്മളെ പോലെ സൈക്കോളജി ഇത്ര നന്നായി പഠിച്ച ആൾക്കാർ വേറെ ഉണ്ടായിരുന്നില്ല. ഗംഭീര മനഃശാസ്ത്രജ്ഞന്മാരായിരുന്നു. ഞാൻ പല പ്രഭാഷണങ്ങളിലും പറയാറുണ്ട്, ഭൂമണ്ഡലത്തിൽ നടന്ന ഏറ്റവും വലിയ മനഃശാസ്ത്രജ്ഞൻ ദാ അപ്പുറത്ത് ആ ക്ഷേത്രത്തിൽ ഇരിക്കുന്നുണ്ട്, ഗുരുവായൂരപ്പൻ. അതിന്റെ മുകളിൽ മനസ്സിനെ അറിഞ്ഞ ഒരു ആളുണ്ടായിട്ടില്ല ഈ ഭൂമിയിൽ, മനുഷ്യന്റെ മനസ്സെന്താന്നറിഞ്ഞ. അപ്പോ അങ്ങനെയുള്ള ഭഗവാന്റെ ചിന്തകളൊക്കെ ഇരിക്കെ തന്നെയും മനഃശാസ്ത്രപരമായിട്ടല്ല ഋഷിമാര് മനുഷ്യന്റെ ചിന്തകളെ മനസ്സിലാക്കാൻ ശ്രമിച്ചതും മനുഷ്യന്റെ മനസ്സിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചതും. ഭഗവാൻ ത്രിഗുണങ്ങളിൽ കൂടെ മനുഷ്യനെ വ്യാഖ്യാനിച്ചിരുന്നു, സത്വം, രജസ്, തമസ്. അതിന്റെയും ഫണ്ടമെന്റലിൽ പോയിട്ടാണ് ഋഷിമാര് ഇതിന്റെ ബിൽഡിംഗ് ബ്ലോക്കുകൾ അന്വേഷിച്ച് അവരന്വേഷിച്ചു എപ്പോഴാണ് ഒരു വസ്തുവിൽ പ്രശ്നമുണ്ടാകുന്നത്, ആ വസ്തുവിനെ ഉണ്ടാക്കുന്ന മെറ്റീരിയലിൽ കുഴപ്പമുള്ളതെങ്കിലാണ് വസ്തുവിൽ പ്രശ്നം വരിക. നമ്മളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള മെറ്റീരിയൽ എന്താ? ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഈ അഞ്ച് ഭൂതങ്ങളിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലും പ്രശ്നം ഉണ്ടാവും, മനസ്സിലും പ്രശ്നം ഉണ്ടാവും. പണ്ടത്തെ കാലത്ത് സാധനാവാദങ്ങളിൽ പോകുന്ന ശിഷ്യന്മാര് ധ്യാനം ഉറയ്ക്കുന്നില്ല, മന്ത്രം ശരിക്ക് വർക്കാവുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഗുരുനാഥന്മാർ അവരിൽ ഏത് ഭൂതത്തിനാണ് കുഴപ്പമുള്ളത് എന്ന് മനസ്സിലാക്കി ആ ഭൂതത്തിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കും. അതോടുകൂടി അവർക്ക് ഉറക്കം കറക്റ്റാവും, ധ്യാനം കറക്റ്റാവും, ജപം കറക്റ്റാവും, എന്തും കറക്റ്റാവും.
ഇത് മനസ്സിലാക്കി ചെയ്യണം. കാരണം നമ്മുടെ ഫണ്ടമെന്റൽ നട്ടും ബോൾട്ടും അതാണ്. ആ നട്ടും ബോൾട്ടുമാണ് കറക്റ്റ് ചെയ്യേണ്ടത്. അത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത് വെറും പദാർത്ഥങ്ങളല്ല, ഇത് വെറും ഓബ്ജക്റ്റുകളല്ല. ആകാശം എന്ന് പറഞ്ഞ ഒരു സാധനം, വായു എന്ന് പറഞ്ഞ ഒരു ഓബ്ജക്റ്റ്, അങ്ങനെയല്ല അത്. ഇത് അനുഭവങ്ങളുടെ ഭാവമാണ്. നോക്കൂ, അവൻ തീ പോലെ ഇരിക്കും അവനെ കണ്ടാൽ, നമ്മളങ്ങനെയല്ലേ പറയാ അല്ലേ? അയാൾ ആകാശത്തിനെ പോലെ നിർമ്മലനാണ്, വായുവിനെ പോലെ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കണവനാണ്, ജലം മാതിരിയാണ്. അത് പിന്നെ എല്ലാവരും കുറെ ഉണ്ട് വെള്ളം പോലെ കിടക്കുന്നത്. ഏ പിന്നെ പിന്നെ ഭൂമിയെ പോലെ ക്ഷമ. അതുകൊണ്ട് അനുഭവങ്ങളുടെ ഭാവത്തിലാണ് പഞ്ചഭൂതങ്ങൾ കിടക്കുന്നത്. അപ്പോ ഭയം, സ്നേഹം, ആഗ്രഹങ്ങൾ, അതായത് അഭിലാഷം, ഉത്കണ്ഠ, നിശബ്ദത, ഇങ്ങനെ നമ്മൾ അനുഭവിക്കുന്നത് സകലതും ഈ ഭൂതസ്വഭാവം കൊണ്ടാണ്. ഒരാൾക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്ന മറ്റൊരാളെ എത്ര കുത്തിയാലും അയാൾ ചിരിക്കില്ല, സമ്മതിക്കില്ല. നമ്മുടെ ഒരു നടൻ പണ്ട് ഞങ്ങൾ സെറ്റിൽ പറയും, വേറൊന്നും ഞാൻ പറയില്ല, അയാളുടെ മുഖത്തൊന്നും വരില്ല, പക്ഷെ അയാൾ നായക നടനായി പോയി. അതുകൊണ്ട് അയാളുടെ കുടുംബത്തിലാണ് മരിച്ചു കിടക്കുകയാണ്, കൊലപാതകമാണ്. അപ്പൊ ഡോറ് തുറന്നു വന്ന് നോക്കുമ്പോൾ ഞെട്ടണം. പഴയൊരു ഡയറക്ടറാ, മുഖത്ത് ക്ലോസപ്പ് വെച്ചിരിക്കുക, എന്ത് ചെയ്തിട്ടും മുഖത്ത് വരില്ല. ഓരോ തവണയും ടേക്ക് പോവും, തുറക്കും, വീണ്ടും തുറക്കും, മുഖത്ത് ഭാവം വരുന്നില്ല. അവസാനം പപ്പടക്കോൽ പഴുപ്പിച്ചു വെച്ചു അത്രേ. അപ്പൊ മുഖം ഇങ്ങനെ ആക്കി, അത്രേ ഭാവം വന്നുള്ളൂ. അതെന്താ വെച്ചാൽ ആ നിർമ്മിതി അതങ്ങനെയാണ്. വേറെ ചിലർക്കുണ്ട് എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്കും അങ്ങോട്ട് പൊട്ടും, ഉറക്കച്ചിരിക്കും, ഉറക്കക്കരയും, പെട്ടെന്ന് കോപിക്കും. ആ നിർമ്മിതി അങ്ങനെയാണ്, ഭൂതസ്വഭാവമാണ്. മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞ കേട്ടോ. അപ്പോ ഒന്നോ ഒന്നിലധികം ഭൂതങ്ങളോ ശക്തി വർദ്ധിക്കുകയോ കുറയുകയോ അല്ലെങ്കിൽ തെറ്റായിട്ട് തിരിച്ചറിയപ്പെടുകയോ, അഗ്നിയെ വായുവായിട്ട് ചിന്തിക്കുക, വായുവിനെ അല്ലെങ്കിൽ ജലമായിട്ട് തോന്നുക, അതായത് ഒന്നിന്റെ ഭാവത്തിനെ വേറൊന്നിന്റെ ഭാവമായിട്ട് തോന്നിയാൽ ആശയക്കുഴപ്പമുണ്ട്. അവനവനെ തന്നെ തിരിച്ചറിയാൻ നമുക്ക് പറ്റാത്തത് ഈ ഭൂതങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇത് സിദ്ധന്മാരുടെ മാർഗമാണ്. മുരുകനാണ് ഇതിന്റെ രാജാവ്. അദ്ദേഹത്തിന്റെ നേരെ ഇരുന്നിട്ടാ ഈ അബദ്ധം കൂടി ഞാൻ വിളിച്ചു പറഞ്ഞത്. അപ്പോ ഈ ആശയക്കുഴപ്പത്തിനെ ബുദ്ധി കൊണ്ടല്ല, അനുഭവത്തിൽ കൂടെ തിരുത്തണം എന്നാണ്. അതായത് എന്റെ ശരീരത്തിൽ ആകാശത്തിന്റെ എലമെന്റിനെ ഞാൻ ആലോചിച്ച് നേരാക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല, അനുഭവിച്ചേ മാറ്റാൻ പറ്റും. അനുഭവിച്ച് മാറ്റണമെങ്കിൽ അതിനുള്ള സ്ഥലങ്ങൾ ഉണ്ടാക്കണം. അതിനാണ് ഈ പഞ്ചഭൂത സ്ഥലങ്ങൾ ഉണ്ടാക്കിയത്. അപ്പൊ അവിടെ പോയാൽ മതി. അഗ്നിയിൽ കുഴപ്പമുള്ളവൻ തിരുവണ്ണാമല പോയാൽ മതി. അഗ്നി ഓവറായിട്ടുള്ളവൻ തിരുവണ്ണാമല പോയാൽ പ്രശ്നമാണ്. ജലം ബാലൻസ് ആയിട്ടുള്ളവൻ എന്താ പറയാ, തിരുവണ്ണാമല പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ തേജസ് കുറവായിട്ടാണ് അത്ര അനുഭവപ്പെടുക. കാരണം തീനെ എപ്പോഴും ജലം ശമിപ്പിക്കും. വായു വർദ്ധിച്ചിരിക്കുന്നവൻ തിരുവണ്ണാമല പോയി കഴിഞ്ഞാൽ ആളും.
ഇത് വെച്ച് നിങ്ങൾ സാമാന്യ യുക്തി വെച്ച് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ചോളൂ. പറയും, നമുക്കിപ്പോ അതിനെ ആ ഓരോന്നും ഉദാഹരണ സഹിതം എടുത്ത് വിസ്തരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോ ശിവനും ഭൂതങ്ങളും എന്ന് പറഞ്ഞാൽ ശിവൻ ഈ പറയുന്ന ഭൂതങ്ങളിൽ ഒന്നല്ല. ശിവൻ എന്ന് പറഞ്ഞാൽ ഭൂമിയല്ല, ജലമല്ല, അഗ്നിയല്ല, വായുവല്ല, ആകാശമല്ല. ശങ്കരാചാര്യ സ്വാമികളുടെ പ്രസിദ്ധമായിട്ടുള്ള ദശശ്ലോകിയൊക്കെ ഓർത്താൽ മതി, അല്ലെങ്കിൽ നിർവാണ ശൽപ്പമൊക്കെ ഓർത്താൽ മതി. ഞാൻ അതല്ല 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 അതാണ്. ഈ ഭൂതങ്ങൾ ഉദിക്കും, അസ്തമിക്കും, ഉണ്ടാവും, ഇല്ലാതാവും, ഉണ്ടാവും, ഇല്ലാണ്ടാവും. അതിനെ പറയണ വാക്കാണ് ഉദിക്കുക, അസ്തമിക്കുക. പക്ഷെ അത് എവിടെയാണ് ഉണ്ടാവണത്? ബോധത്തിലാണ് ഉണ്ടാവുന്നത്. കടലിൽ കടല് കടലാണ്, പക്ഷെ കടലിൽ ഒരു തിര ഉണ്ടാവണം, ഉദിക്കണു, തല്ലി വീണു, അസ്തമിക്കണു, ഉദിക്കണു, വീണു. തിരയാണ് കടലെന്ന് നമ്മൾ പറയുമോ? പറയില്ല. കടല് കടലാ, തിരയുണ്ടാവാം. നമ്മൾ ചില നേരത്ത് പറയും ഭയങ്കര തിരയാണ് ഇപ്പൊ, ചിലപ്പോൾ പറയും തിരയേയില്ല. അതുമാതിരിയാണ് ഭൂതങ്ങൾ ഉണ്ടാവും, അസ്തമിക്കുകയും ചെയ്യുന്നു. ശിവനാകണ കടലിലാണ്. ശിവൻ ആ ബോധമാണ്, കോൺഷ്യസ്നസ്, അൾട്ടിമേറ്റ് കോൺഷ്യസ്നസ്. അതുകൊണ്ടാണ് ശിവനെ നമ്മൾ ലിംഗരൂപത്തിൽ ആരാധിക്കുന്നത്. എല്ലാം അവസാനം എവിടെ പോയി ലയിക്കണോ അത് ലിംഗം. ഈ ഭൂതങ്ങൾ ഉദിച്ച് അസ്തമിക്കുന്നത് എവിടെയോ അത് ലിംഗം. ഈ എല്ലാം ഉത്ഭവിച്ച് എല്ലാം നിലനിന്ന് എല്ലാം പോയി അസ്തമിക്കണോ, ഈ എല്ലാം എന്താ? ഈ അഞ്ചെണ്ണല്ലേ? ഈ എല്ലാം ഉണ്ടാക്കിയിട്ടുള്ള ഈ അഞ്ചെണ്ണം കൊണ്ടല്ലേ? അതുകൊണ്ട് ഭൂതങ്ങൾ ഉത്ഭവിച്ച് ഭൂതങ്ങൾ നിലനിന്ന് ഭൂതങ്ങൾ എവിടെ പോയിട്ട് അസ്തമിക്കണോ അത് ലിംഗം. അത് ശരീരമല്ല, അതൊരു വ്യക്തിത്വം, ഒരു ഇൻഡിവിജ്വൽ പോലുമല്ല ശിവൻ. അത് ഇന്ന ആളാ. അത് നമ്മൾ നമ്മുടെ സൗകര്യത്തിനും സന്തോഷത്തിനും നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ ഗുരുനാഥൻ എന്നുള്ള ആ സ്നേഹം കൊണ്ട് ചിലർക്ക് മകൻ പോലുമാണ് മഹാദേവൻ. അങ്ങനെയുള്ള ഭാവങ്ങൾ നമ്മൾ കൽപ്പിച്ചു കൊടുക്കണോണ്ടാണ്. ഇല്ലെങ്കിൽ ഗുരുവായൂരപ്പന് ശരീരമുണ്ടോ? മഹാദേവന് ശരീരമുണ്ടോ? വ്യക്തിത്വമുണ്ടോ? വ്യക്തിത്വം ഒന്നുമില്ല, കഥ പോലും അല്ല അവർ. ഇതിനൊക്കെ അപ്പുറത്ത്, ഇതിനൊക്കെ അപ്പുറത്ത്, ഇതിനൊക്കെ അപ്പുറത്ത്, ഇതിനൊക്കെ അപ്പുറത്ത്, ഋഭുഗീത പറഞ്ഞ മാതിരി ഇതിന്റെ എല്ലാം അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്താണ്. നമുക്കറിയില്ല എവിടെയാണോ വാക്കുകൾ വഴിമുട്ടി മടങ്ങണത്, ശ്രുതിഗീത പറഞ്ഞതുപോലെ അതിന്റെ അപ്പുറത്താണ് ഭഗവാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ലിംഗം പ്രതിനിധീകരിക്കുന്ന സകല രൂപങ്ങൾക്ക് മുമ്പുള്ള ശുദ്ധമായിട്ടുള്ള ചൈതന്യത്തിനെയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശിവനെയും ഭൂതങ്ങളെയും കുറിച്ചിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഒറ്റ അമ്പലം പണിതാ പോരെ ഈ കറക്ഷന്, എന്തിനീ അഞ്ചമ്പലം പണിത് വെച്ചത്? ഈ അഞ്ചു പേരെയും കൂടെ ഒന്നിച്ചൊരു സ്ഥലത്തിരുത്തി അത് ആകെ കുളവും, ഇതാകെ കുളമാവും. നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തത്വം അഞ്ച് തവണ ആവർത്തിക്കണത് കൊണ്ട് മുക്തി ലഭിക്കില്ല. ശിവന്റെ ഇപ്പൊ ആകാശം മാത്രം ഉപാസിച്ചുകൊണ്ടിരുന്നാൽ മുക്തി ലഭിക്കില്ല. ആകാശം ബാലൻസ് ആവണം, വായു ബാലൻസ് ആവണം, അഗ്നി ബാലൻസ് ആവണം, ജലം ബാലൻസ് ആവണം. അതുകൊണ്ടാണ് ഇത് പണ്ടത്തെ കാലത്ത് ഒരൊറ്റ തീർത്ഥാടനം ചെയ്യണം എന്ന് പറഞ്ഞത്.
ഒരു റണ്ണിൽ പോയിട്ട് വരണം. അതായത് ഈ വർഷം ഇവിടെ പോയി അടുത്ത വർഷം അവിടെ പോയി എന്ന് പറയുമ്പോൾ അതിന് ഫലം കുറയും എന്ന് പറഞ്ഞതിന്റെ കാരണം കാരണം ഇതൊക്കെ കറക്ഷൻ സെന്റേഴ്സാണ്. നിങ്ങൾ ഒന്നും ചെയ്തില്ല, ജപിക്കുക പോലും ചെയ്തില്ലെങ്കിലും അവിടെ പോയി ഇരിക്കുക, മിണ്ടാതിരിക്കുക. അതിപ്പോ ഇവൻ ഇവിടെ എങ്ങനെയാണ്, മമ്മിയൂരാണെങ്കിലും ഗുരുവായൂരാണെങ്കിലും അകത്തൊന്നും തൊഴേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ആ ഭഗവാന്റെ ശരീരത്തിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും കയറി, ആ ക്ഷേത്രം ശരീരമാണ്, വിഗ്രഹം ആത്മാവാണ്. ശരീരത്തിൽ എവിടെയെങ്കിലും പോയിട്ട് മിണ്ടാതിരിക്കുക, നിശബ്ദനായിട്ടിരിക്കുക, വർത്തമാനം പറയാതെ അവനവന്റെ ഉള്ളിലേക്ക് ശ്രദ്ധയെ കേന്ദ്രീകരിച്ച് വെറുതെ ഇരുന്നാൽ മതി. ഒരു പുസ്തകവും കയ്യിൽ വേണ്ട. കറക്ഷൻ കഴിയും. അവിടെ എന്താ എന്തൊക്കെ കുഴപ്പമായിട്ടാണോ നമ്മൾ വന്നാൽ മുഴുവൻ തന്നെ അവിടെ ആ കോൺഫിഗറേഷനൊക്കെ കറക്റ്റാക്കി വെച്ച് ലെവലൊക്കെ കറക്റ്റായി പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകും. ഒരു മുഹൂർത്തകാലമെങ്കിലും ഇരിക്കാൻ പറയും. നാൽപ്പത്തെട്ട് മിനിറ്റാണ് ഒരു മുഹൂർത്തകാലം. ആ സമയത്തെങ്കിലും ഇരിക്കുക. അപ്പോൾ മനുഷ്യന്റെ ബന്ധനങ്ങൾ എന്ന് പറയുന്നത് പല പല തട്ടുകളിലാണ് ഇരിക്കുന്നത്. ഓരോ പഞ്ചഭൂത സ്ഥലങ്ങളും ഓരോ എലമെന്റുകളെ വെവ്വേറെ വേർതിരിക്കും നമ്മൾ ഫിൽറ്ററിങ്. ഇപ്പൊ പെട്രോളിയത്തിന്റെ കോളം ഡിസ്റ്റിലേഷനിൽ അങ്ങനെയല്ല, ആദ്യം ബിറ്റുമിൻ അല്ലെ, പിന്നെ അതിന്റെ മുകളിലേക്ക് ഓരോന്ന് പെട്രോൾ, ഡീസൽ, പെട്രോൾ ഇങ്ങനെ കയറി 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 അവസാനം ഗ്യാസോലിൻ, ഇങ്ങനെയാണ് വേർതിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്തിലെ ഇതിനെ വേർതിരിച്ചെടുക്കും. ഈ ക്ഷേത്രത്തിലിരിക്കുന്ന യന്ത്രങ്ങളാണ്. ക്ഷേത്രങ്ങളൊക്കെ, ഇങ്ങനത്തെ ക്ഷേത്രങ്ങളൊക്കെ മഹായന്ത്രങ്ങളാണ്, ഒരു ലാബാണ്. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ കയറുന്നത് എന്നുള്ള ബോധത്തോടു കൂടിയിട്ട് നമ്മൾ ചെന്നു കഴിഞ്ഞാൽ ആ ശുദ്ധീകരണം അവിടെ സംഭവിച്ചിരിക്കും.